ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി പൊളിക്കാൻ കണ്ണൂർ അഴീക്കലിലെ സിൽക്കിന് അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡീകമ്മീഷൻ ചെയ്ത അന്തർവാഹിനി I N S Sindhu Dhwaj ആണ് പൊളിക്കുന്നതിനായി സിൽക്കിന് ലഭിച്ചതെന്ന് ചെയർമാൻ മുഹമ്മദ് ഇക്ബാലും മാനേജിംഗ് ഡയറക്ടർ ഡി ജി ഉല്ലാസ് കുമാറും അഴീക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആദ്യമായാണ് സിൽക്കിന് അന്തർവാഹിനി കപ്പൽ പൊളിക്കുന്നതിനായി ലഭിക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന്റെയും നാവികസേനയുടെ ആത്മനിർഭരത കൈവരിക്കാനുള്ള ശ്രമങ്ങളുടെയും പതാക വാഹകരായിരുന്നു ഈ അന്തർവാഹിനിയെന്നും അദ്ദേഹം പറഞ്ഞു. ആറുമാസം കൊണ്ട് പൊളിക്കൽ പൂർത്തീകരിക്കും. നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി സിൽക്കിന് കൂടുതൽ വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഒരു അന്തർവാഹിനി ആണ് സിൽക്കിന്, മുങ്ങിക്കപ്പൽ സിൽക്കിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിന്റെ ഒരു ചെറിയ ബ്രീഫ് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നിങ്ങൾക്കെല്ലാം തന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ മുപ്പത്തഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന അന്തർവാഹിനി I N S Sindhu Dhwaj Visakhapatnam തുറമുഖത്ത് നിന്ന് പൊളിക്കുന്നതിനായി സിൽക്ക് ഷിപ്പ് ബ്രേക്കിംഗ് യൂണിറ്റ് അഴീക്കൽ യാർഡിൽ എത്തിച്ചേർന്നതായി. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തർവാഹിനി അഴീക്കലിൽ എത്തിയെങ്കിലും മണൽത്തിട്ടയുടെ ഒരു കാരണത്താൽ ഇത് കരയ്ക്കടുപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. ഏകദേശം ആറ് ദിവസത്തോളം സിൽക്കിന്റെ യാർഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂരമിട്ടു. കേരളത്തിലെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകളുടെയും തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി വാസവൻ അവറുകളുടെയും ഏകോപനമായ ഇടപെടൽ മൂലമാണ് അന്തർവാഹിനി കരയ്ക്കടുപ്പിക്കാൻ സാധിച്ചത്. നാവികസേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്നോവേഷനുള്ള C N S rolling trophy ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നൽകിയ ഏക അന്തർവാഹിനിയാണ് ഈ സിന്ധു ധ്വജ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആദ്യമായിട്ട് അവാർഡ് കൊടുത്തിരിക്കുന്ന ഒരേ ഒരു, നമ്മുടെ ഇതിന്റെ അകത്തൊക്കെ നെറ്റിലുമൊക്കെ സെർച്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് അവാർഡ് കിട്ടിയിരിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു മുങ്ങിക്കപ്പൽ ആണ് ഇത്. ആയിരത്തി ഇതുപോലുള്ള അന്തർവാഹിനികൾ പൊളിക്കുന്നതോടുകൂടി ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി കൂടുതൽ വളർച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും സിൽക്കിനെ.
സിൽക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി കൊച്ചിൻ ship yard, railway, B E M L എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചെയർമാൻ അറിയിച്ചു.